കടയിരിപ്പ് ശ്രീനാരായണ ഗുരുകുലം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് ഡേ അവാർഡ് വിതരണ സദസ്സ് സംഘടിപ്പിച്ചു എ പി ജെ അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി അക്കാദമിക് ഡീൻ ഡോക്ടർ വിനു തോമസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം നടത്തുകയും ചെയ്തു എസ് എൻ ജി സി ട്രസ്റ്റ് പ്രസിഡന്റ് കെ കെ കർണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പാൾ ഡോക്ടർ എസ് ജോസ് ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ഷീബ കെ ജെ എസ് എൻ ജി സി മാനേജർ ഡോക്ടർ സൂര്യ ദിവാകർ അസിസ്റ്റന്റ് പ്രൊഫസർ ഷെമി പി എ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ന്യൂസ് ഡെസ്ക് സി ന്യൂസ് കേരള